എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് ഈ കരിയർ മേഖലയിലെ അവസരങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിച്ച് തുടങ്ങാം. നമുക്ക് ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഡിസിഷൻ എടുക്കേണ്ട ഒരു മേഖലയുണ്ട്. സത്യത്തിൽ +2 കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ, പാരാമെഡിക്കൽ, നഴ്സിംഗ് കോഴ്സുകളൊക്കെ ഈ വരുന്ന മാസം, ഈ മാസം അതിൻ്റെ വരുന്ന മാസം കൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരും, അഡ്മിഷനൊക്കെ തീരും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ കോഴ്സുകളാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഈ ആഴ്ച നമുക്ക് ഡിസ്കസ് ചെയ്യാം. മെഡിക്കൽ, പാരാമെഡിക്കൽ, നഴ്സിംഗ് മേഖല. പാരാമെഡിക്കൽ തന്നെയാണ് നഴ്സിംഗ് ഒക്കെ പറയുന്നത്. എങ്കിൽ പോലും നമ്മൾ പറയുമ്പോൾ നഴ്സിംഗ് സെപ്പറേറ്റ് ആയിട്ട് പറയാറുണ്ട്. +2 സയൻസ് കഴിഞ്ഞവർക്കാണ് ഓപ്പർച്യൂണിറ്റി കൂടുതൽ. ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞവർക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമുക്കതിൽ ഏറ്റവും ടോപ്പ് ലെവലുള്ള കോഴ്സുകളിൽ നിന്ന് താഴോട്ട് പോകാം. നമുക്കറിയാമല്ലോ, മെഡിക്കൽ മേഖലയിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സുകൾ എന്ന് പറയുന്നത് MBBS ആണ്. MBBS എന്ന് പറഞ്ഞാൽ MBBSന് തത്തുല്യമായിട്ടുള്ള MBBS ആയിരിക്കാം, അല്ലെങ്കിൽ MBBS BAMS ആയിരിക്കാം, BHMS ആയിരിക്കാം, BUMS ആയിരിക്കാം. അങ്ങനെ ഈ ഒരു ഡോക്ടർ ആവണം, മെഡിക്കൽ ഡോക്ടർ ആവണം. അതിൽ ആയുർവേദത്തിലായിരിക്കാം, ഹോമിയോയിലായിരിക്കാം, യുനാനി മെഡിസിനിലായിരിക്കാം, അല്ലെങ്കിൽ BDS ആയിരിക്കാം, ഡെന്റൽ സർജനായിട്ടാവാം. അങ്ങനെ ഉള്ള കോഴ്സുകളൊക്കെ അത് എന്തൊക്കെയാണെന്ന് ഏകദേശം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം അതിന് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അതിനുള്ള അർഹത പരീക്ഷകൾ എഴുതുക, അതല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലുമൊക്കെ മാനേജ്മെന്റ് സീറ്റ് അഡ്മിഷൻ നോക്കുക. എവിടെയാണെങ്കിലും നമുക്ക് എപ്പോഴും നമ്മളുടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഒരു MBBS എന്നൊക്കെ പറയുന്നത് ആ ഒരു നോളജ് ലെവലിൽ വളരെ കൃത്യമായിട്ട് പഠന രീതികളുള്ള, അല്ലെങ്കിൽ അത്രമാത്രം അതിനകത്ത് പഠിച്ചെടുക്കാൻ പറ്റുന്ന ആൾക്കാർ പോകേണ്ട ഒരു കോഴ്സാണല്ലോ. അപ്പോൾ ആ ഡോക്ടർ ആവണമെന്നുള്ള ആഗ്രഹം മാത്രം പോരാ, അതിനുള്ള അവയർനെസ്സും നോളജും അക്വയർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിട്ട് മാറണം. ഈ പറഞ്ഞ കോഴ്സ് MBBS ആണ്. MBBS പറഞ്ഞു, MBBS 5 കോഴ്സുകൾ പറഞ്ഞു. MBBS പറഞ്ഞു, BAMS പറഞ്ഞു, BHMS പറഞ്ഞു, BUMS പറഞ്ഞു, BDS പറഞ്ഞു. അതിന് നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാം, ഒത്തിരി എക്സ്പ്ലനേഷൻ കിടക്കേണ്ട കാര്യമില്ല, അത്യാവശ്യം കാര്യങ്ങൾ അറിയാം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിച്ചാൽ മതി. ഇതിനകത്ത് ഈ മെഡിക്കൽ ഈ പറയുന്ന നമ്മുടെ ഡോക്ടർ ആവുക എന്നുള്ളത് കൂടെ നഴ്സിംഗ് ആയിക്കോട്ടെ, പാരാമെഡിക്കൽ കോഴ്സുകളായിക്കോട്ടെ, ഇതിന് 2-3 തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നെങ്കിൽ നമുക്ക് കേരളത്തിൽ തന്നെ പഠിക്കാം. നമുക്ക് കേരളത്തിൽ തന്നെ പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ഹൈ ആയിട്ടുള്ള മാർക്കുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ മാനേജ്മെന്റ് സീറ്റൊക്കെ ആയിട്ട് നമുക്ക് കുറച്ചധികം സീറ്റുകളുണ്ട് കേരളത്തിൽ. ഇപ്പോൾ നഴ്സിംഗ് സീറ്റുകൾ നോക്കി കഴിഞ്ഞാൽ ഒരു 6000 6800 സീറ്റുകളൊക്കെ BSc nursing സീറ്റുകളുള്ളൂ. അപ്പം എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നമുക്ക് കേരളത്തിൽ പഠിക്കാം, അല്ലെങ്കിൽ കേരളത്തിന് വെളിയിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ ഈ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്, അവിടെ നമുക്ക് പഠിക്കാം. ഇനി അതും അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ പഠിക്കാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പലപ്പോഴും നിങ്ങളെ പരസ്യമൊക്കെ ഫേസ്ബുക്കിലും ലിങ്ക്ഡിനിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ കണ്ടിട്ട് കാണും, കേരളത്തിൽ ഇന്ത്യ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ കുറഞ്ഞ പൈസയ്ക്ക്, അല്ലെങ്കിൽ 20 ലക്ഷം രൂപയ്ക്ക് 25 ലക്ഷം രൂപയ്ക്കൊക്കെ ഈ കോഴ്സുകൾ, MBBS കോഴ്സുകൾ, അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് 12 ലക്ഷം രൂപയ്ക്കൊക്കെ നഴ്സിംഗ് കോഴ്സുകളൊക്കെ അവൈലബിൾ ആണെന്നറിയാം. സത്യത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്, പല രാജ്യങ്ങളിൽ അവൈലബിൾ ആണ്.
അതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. അപ്പം ഈ ഓപ്ഷൻസ് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എവിടെ പഠിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നേരത്തെ നമുക്ക് ഈ പറയുന്ന കോഴ്സുകൾ പഠിക്കണമെങ്കിൽ ഒന്നെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമേ പറ്റുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇന്ത്യക്ക് വെളിയിൽ ഒരുപാട് സാധ്യതകൾ, ഈ കോഴ്സുകൾ പഠിക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ അതെങ്ങനെ സെലക്ട് ചെയ്യണം, ആരെ സെലക്ട് ചെയ്യണം, ഏത് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യണം, ഏത് കോളേജ് സെലക്ട് ചെയ്യണം എന്നൊക്കെ നന്നായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അത് നമുക്കെല്ലാം ഓരോന്ന് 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 നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയെ കുറിച്ച്, ഏതെങ്കിലും കോളേജിനെ കുറിച്ച്, ഇന്ത്യക്കകത്തോ പുറത്തോ ഉള്ള സ്ഥാപനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അവയർനെസ് വേണം, ഒരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു അവയർനെസ് തരാൻ എനിക്ക് പറ്റും. അഡ്മിഷൻ എനിക്ക് എടുത്ത് തരാൻ പറ്റത്തില്ല, എനിക്ക് അവയർനെസ് തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ MBBS ബന്ധപ്പെട്ട് ഡോക്ടർ എന്നുള്ള കാര്യത്തിൽ 5 കാര്യങ്ങൾ പറഞ്ഞു. അതിൽ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്, BUMS, Unani medicine. നമ്മൾ ഈ പറയുന്ന നാച്ചുറോപ്പതി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് മാറുന്നൊരു കാര്യമാണ്. അത് വേറെ സ്റ്റേറ്റുകളിൽ മറ്റു പേരുകൾ അറിയപ്പെടുന്നുണ്ട്. അതിന് സാധ്യതകളുണ്ട്. നമ്മൾ ഈ MBBS മാത്രം നോക്കണ്ട, ഹോമിയോ മെഡിസിനും ആയുർവേദ മെഡിസിനും ഒക്കെ ഇത് നല്ല സാധ്യതകളുണ്ട്. നമുക്കറിയാം BDS നമുക്കറിയാം, നമുക്കിപ്പോഴും നമ്മുടെ ഇവിടെ ഒരു ട്രെൻഡിൽ നിൽക്കുന്ന സംഗതികളാണ്. പക്ഷേ നമുക്ക് സ്വന്തമായിട്ടൊരു ഓണ്ടർപ്രണർഷിപ്പ് എബിലിറ്റികളുള്ള ആൾക്കാർക്കാണ് BDS course കുറച്ചുകൂടെ നന്നാവുക. രണ്ടാമത് നമുക്ക് പറയാൻ പറ്റുന്ന കോഴ്സ് എന്ന് പറയുന്നത് നഴ്സിംഗ് കോഴ്സുകളാണ്. രണ്ട് നഴ്സിംഗ് കോഴ്സുകളാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള. ഒന്ന് ജനറൽ നഴ്സിംഗ്, രണ്ടാമത്തെ BSc nursing. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ ഏത് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്ക് പോകാനായിട്ട് സാധിക്കും. BSc nursing ആണെങ്കിൽ എന്താണ്, നമുക്ക് ഈ പറയുന്ന സയൻസ് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്ക് മാത്രമേ പോകാനായിട്ട് സാധിക്കുള്ളൂ. ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ 3 വർഷം 3.5 വർഷം എന്ന് നമ്മൾ പറയും. BSc nursing ആണെങ്കിൽ 4 വർഷം കോഴ്സ്, BSc കോഴ്സാണ്. എനിക്ക് തോന്നുന്നു ലോകത്തെ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് ഓപ്പർച്യൂണിറ്റി നോക്കിക്കഴിഞ്ഞാൽ സത്യത്തിൽ അക്കൗണ്ടിങ് അല്ലെങ്കിൽ കൊമേഴ്സ് എന്ന് പറയുന്ന മേഖലയോട് കിടപിടിച്ച് നിൽക്കുന്ന ഒരു മേഖലയാണ് നഴ്സിംഗ് മേഖല. അത് ഒരുപാട് സാധ്യതകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു രാജ്യം അല്ലെങ്കിൽ മറ്റൊരു രാജ്യം, ഇതൊക്കെ ഒരു 10 വർഷം മുമ്പ് നമുക്ക് ഗൾഫ് കൺട്രീസ് ആയിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്ക് യൂറോപ്യൻ കൺട്രീസും മറ്റ് രാജ്യങ്ങളൊക്കെ എല്ലാ രാജ്യങ്ങളിലും ഓൾ ഓവർ വേൾഡ് നമുക്ക് സാധ്യതകളുണ്ട്, പഠിക്കാനും സാധ്യതയുണ്ട്, ജോലി സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു മേഖലയോട് താല്പര്യമുള്ള ഒരാൾ ആ കാര്യങ്ങൾക്ക് പോകുന്നത് നല്ലതാണ്. ഇനി ഞാൻ എൻ്റെ ഒരു സജഷൻ പറയുകയാണെങ്കിൽ, നമുക്ക് ഒരുപാട് താല്പര്യമൊന്നും ഇല്ലാന്ന് കൂട്ടിക്കോ, നമുക്ക് ഈ മേഖലയോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് പുറത്ത് പോകണം, ഇന്ത്യക്ക് വെളിയിൽ പോകണം, എനിക്ക് വെളിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, എനിക്ക് അവിടെ ജീവിക്കാനാണ് താല്പര്യം, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ഇന്ത്യക്ക് വെളിയിലേക്ക് നമുക്ക് നമ്മുടെ ലൈഫ് മാറ്റി വെക്കാൻ പറ്റുന്നൊരു കോഴ്സാണ്. അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളും പാക്കേജും ഒക്കെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഒരു രാജ്യത്ത് തന്നെ നിൽക്കണം, ഒരു സ്ഥാപനത്തിൽ തന്നെ നിൽക്കണം എന്ന് ആരും വാശി പിടിക്കാറില്ല. 1 വർഷത്തെ, 2 വർഷത്തെ, 3 വർഷത്തെ കോൺട്രാക്ട് കഴിയുമ്പോൾ നമുക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി നോക്കി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ 4 വർഷത്തെ കോഴ്സുകൾ ഞാൻ കേരളത്തിൽ നിങ്ങൾക്ക് ഇപ്പം അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഓൾറെഡി LBSന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, പ്രൈവറ്റ് മാനേജ്മെന്റ് റിസൾട്ട് വന്നിട്ടുണ്ട്. ഒക്കെ നിങ്ങൾ നോക്കുക, കോളേജുകൾ നോക്കുക, ഐഡന്റിഫൈ ചെയ്യുക. അവിടെ കേരളത്തിൽ പഠിക്കാൻ പറ്റുന്ന ആൾക്കാർ കേരളത്തിൽ തന്നെ പഠിക്കുക. കാരണം പഠനം എന്ന് പറയുന്ന കാര്യങ്ങളിൽ കേരളം നൽകുന്ന അത്രയും എന്താ പറയുക ശ്രദ്ധ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് മറ്റു പല സ്റ്റേറ്റിലും നമുക്ക് കിട്ടാറില്ല. നമുക്ക് നോളജ് ലെവലിൽ, നമ്മുടെ അക്കാഡമിക് ലെവലിലൊക്കെ നമ്മൾ മറ്റ് സ്റ്റേറ്റിനേക്കാളും കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. അപ്പം നമുക്ക് ഇവിടെ പഠിക്കാൻ പറ്റും, ഇവിടെ തന്നെ പഠിക്കുക. ഇനി അത് പറ്റുന്നില്ലെങ്കിൽ കേരളത്തിന് വെളിയിൽ പോകാം. വെളിയിൽ നല്ല കോളേജുകൾ നോക്കുക, ഒരുപാട് കോളേജുകളുണ്ട്. പക്ഷേ നമ്മൾക്ക് യൂണിവേഴ്സിറ്റി അംഗീകാരമുള്ളതാണോ, നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരമുള്ളതാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അതിപ്പം ഒരുപാട് കോളേജുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ കോളേജും നമുക്ക് ഓരോ കോളേജ് എടുത്ത് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ ഒരു BSc നഴ്സിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, നിങ്ങൾ കേരളത്തിന് വെളിയിലാണ് പഠിക്കുന്നത്, ഇന്ത്യക്ക് വെളിയിലല്ല കേരളത്തിന് വെളിയിലാണെങ്കിൽ ഒരു 7 ലക്ഷം രൂപ തുടങ്ങി 10 ലക്ഷം രൂപ വരെ എന്ന് പറഞ്ഞാൽ 7 ലക്ഷം രൂപ, 7.5 ലക്ഷം രൂപ, 8 ലക്ഷം രൂപയ്ക്കൊക്കെ നല്ല കോളേജുകൾ, നമുക്ക് അംഗീകാരമുള്ള കോളേജുകൾ, നല്ല കോളേജ് എന്ന് പറഞ്ഞാൽ അംഗീകാരമുള്ള കോളേജിൽ പഠിക്കാൻ പറ്റും. അതൊരു 10, അതിനപ്പുറത്തേക്ക് പോയത്. കഴിഞ്ഞ വർഷമാണ് എനിക്ക് ഫീസ് ഇതിന് കുറവായിരുന്നു, ഇപ്പം ഫീസ് കൂട്ടിയതിന്റെ പേരിലാണ്. അപ്പോൾ ഒരു 7 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഒക്കെ ഇടയ്ക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് പഠിച്ചാൽ മതി. 12 ലക്ഷം, 14 ലക്ഷം, 15 ലക്ഷത്തിലൊക്കെ പോകുന്ന കുട്ടികളുണ്ട്. അതിന് ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് സെയിം ആണ്. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം സെയിം ആണ്. ആൾക്കാർ പറയും അവിടെ ആ ഭക്ഷണമാണ് ഈ ഭക്ഷണം എന്നൊക്കെ പറയും. ഒക്കെ നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ എല്ലാ അനുഭവങ്ങളും ഒന്നായിരിക്കും. നമ്മുടെ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ അനുഭവം ഞാൻ പറയാം. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ നോക്കുക. ഇനി ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ BSc നഴ്സിംഗിന് പോകാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ സയൻസ് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾ ഒരു കാരണവശാലും എന്താണ് ജനറൽ നഴ്സിംഗ് കോഴ്സുകളിലേക്ക് പോകരുത്. അവർ BSc തന്നെ പഠിക്കണം. നമുക്കറിയാം നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ബാങ്കുകളൊക്കെ ഏകദേശം ഒരു 60 to 80% വരെ നമുക്ക് ലോണൊക്കെ തരുന്നുണ്ട്. അതിന് വലിയ കൊളാട്രൊന്നും ഇല്ലാതെ തന്നെ തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് BSc തന്നെ പഠിക്കാൻ നോക്കുക. ഇനി നഴ്സിംഗ് ഫീൽഡ് എനിക്ക് വളരെ താല്പര്യമാണ്, എനിക്കത് ഇൻട്രസ്റ്റിംഗ് മേഖലയാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറയുന്ന കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഒക്കെ പഠിച്ച ആൾക്കാരാണെങ്കിൽ അവർക്ക് ജനറൽ നഴ്സിംഗ് കോഴ്സിലേക്ക് പോകാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ജനറൽ നഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പോസ്റ്റ് BSc nursing എടുക്കണം. ഇവിടെ കിട്ടിയോ? ഇമ്മീഡിയറ്റ് ആയിട്ട് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ BSc nursing തത്തുല്യമാകണം. നമ്മൾ 4 വർഷത്തെ കോഴ്സുകൾക്കാണ് വേൾഡ് വൈഡിൽ അംഗീകാരം. അപ്പൊ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമുണ്ട്, ഇന്ത്യക്ക് വെളിയിലെ നഴ്സിംഗ് കോഴ്സുകൾ ഇപ്പം UK പോയി കഴിഞ്ഞാൽ 3 വർഷത്തെ കോഴ്സുകൾ, അപ്പം ജോർജിയയിൽ പോയി കഴിഞ്ഞാൽ 4 വർഷത്തെ കോഴ്സാണ്, ഓസ്ട്രേലിയയിൽ 6 മാസം തുടങ്ങി 3 വർഷം വരെയുള്ള കോഴ്സുകളാണ്. അപ്പൊ അങ്ങനെ ഓരോ കൺട്രിയിലും വ്യത്യസ്തമായ വ്യത്യസ്തമായ കോഴ്സുകളാണ്. അമേരിക്ക പോയി കഴിഞ്ഞാൽ 3 വർഷത്തെ കോഴ്സുകളാണ്. അപ്പൊ അത് തുല്യമാണോ? അൽബേനിയയിൽ പോയി കഴിഞ്ഞാൽ 3 വർഷത്തെ കോഴ്സാണ്. അപ്പൊ ആ 3 വർഷത്തെ കോഴ്സിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ 3 വർഷത്തെ കോഴ്സ് ഇന്റർനാഷണലി അക്സെപ്റ്റബിൾ ആണ്, പക്ഷെ ഇന്ത്യയിൽ വരുന്നത് അക്സെപ്റ്റബിൾ അല്ല. ഞാൻ പറഞ്ഞ എല്ലാ യൂണിവേഴ്സിറ്റിയിലല്ല, ചില രാജ്യങ്ങളിലെ ചില യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം ഈ 3 വർഷത്തെ കോഴ്സുകൾ നിങ്ങൾ അവിടെ നിങ്ങൾ BSc തന്നെയാണ് അറിയപ്പെടുക. BSc കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ത്യയിൽ വന്നാൽ അത് ഇന്ത്യൻ ഗവൺമെന്റ് അക്സെപ്റ്റബിൾ അല്ല, ചില രാജ്യത്തെ, എല്ലാ രാജ്യത്തെയും അല്ല. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് പുറത്ത് പഠിക്കുന്ന ഇന്ത്യ ജോലി ചെയ്യാൻ വേണ്ടി അല്ലല്ലോ. അപ്പൊ നമ്മൾ പുറത്ത് പക്ഷേ യൂണിവേഴ്സിറ്റികൾ അംഗീകാരമുണ്ട്. അതിന് വേൾഡ് വൈഡ് ആയിട്ട് 3-4 ഏജൻസികളുണ്ട്. നിങ്ങൾ നെറ്റിൽ നോക്കി സെർച്ച് ചെയ്യുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തെ അറിയാൻ പറ്റും. ഈ രാജ്യങ്ങളിൽ മിനിമം നമുക്ക് ഈ പറയുന്ന ഒരു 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 വർഷം 4 ലക്ഷം രൂപ തുടങ്ങി ഏകദേശം ഒരു 20 ലക്ഷം രൂപയ്ക്ക് വരെ നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പം അൽബേനിയ പോലുള്ള അല്ലെങ്കിൽ ജോർജിയ പോലെ ലാത്വിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ 4 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ, 6 ലക്ഷം രൂപയുടെ ഒരു വർഷം ഫീസ് വരുന്നുള്ളൂ. UK വരുമ്പോഴത്തേനും ഒരു 10-നും 18-നും അടയ്ക്കാം. സ്കോളർഷിപ്പ് ഒക്കെ കുറച്ചാൽ 10 ആകാം, അല്ലെങ്കിൽ 18 വരെ ആവാം. ഓസ്ട്രേലിയ ആണെങ്കിൽ 3 വർഷം കഴിയുമ്പോഴത്തേന് 70 ലക്ഷം രൂപ വേണം BSc nursing കോഴ്സിന്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ പോവുക. പക്ഷെ അവിടെയൊക്കെ നമുക്ക് സ്റ്റേ ബാക്ക് കിട്ടാറുണ്ട്, നമുക്ക് ഓപ്പർച്യൂണിറ്റി കൂടുതലാണ്. ആണ് നമ്മൾ ഏതെങ്കിലുമൊക്കെ യൂറോപ്യൻ കൺട്രീസിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റ് യൂറോപ്യൻ കൺട്രീസിലും നമുക്ക് ജോലി ചെയ്യാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. നന്നായിട്ട് ആലോചിച്ച് ചെയ്യുക. സംശയങ്ങളാണ് നിങ്ങൾ ചോദിക്കുക, പറഞ്ഞു തരാം.
ഇനി നമുക്ക് വേണ്ടത് പാരാമെഡിക്കൽ കോഴ്സാണ്, അല്ലെങ്കിൽ അലൈഡ് ഹെൽത്ത് കോഴ്സുകൾ എന്നും പറയും. പാരാമെഡിക്കൽ കോഴ്സുകളുടെ ഒരു സൈഡാണത്. നേഴ്സിംഗും അങ്ങനെ തന്നെയാണ്, പക്ഷേ നേഴ്സിംഗ് സെപ്പറേറ്റ് ആയിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പാരാമെഡിക്കൽ കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കണം? ഏകദേശം 42 കോഴ്സുകളുണ്ട്. ഞാൻ ഈ 42 കോഴ്സുകളും ഞാൻ പറയുന്നില്ല. ഞാൻ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു 10-12 കോഴ്സുകൾ പറയാം. അതിൽ ഒന്നാമത്തെ കോഴ്സുകളാണ്, നമ്മൾ പണ്ട് ഡിപ്ലോമ കോഴ്സുകളായിരുന്നു, ഇപ്പോൾ അതെല്ലാം ഡിഗ്രി കോഴ്സുകളായി. എന്താണ് BSc optometry, നമുക്കറിയാം എന്താണെന്നുള്ള കാര്യം. അല്ലെങ്കിൽ BSc operation theatre therapy, അല്ലെങ്കിൽ BSc perfusion technology, anaesthesia technology, radiation ഇതുമായി ബന്ധപ്പെട്ട BSc, BMLT medical lab technology. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 42 കോഴ്സുകളുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ സെർച്ച് ചെയ്യുക ഗൂഗിളിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ അല്ലെങ്കിൽ അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് അതിൽ കാണുന്ന കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞുതരാം. അല്ലെങ്കിൽ നമുക്ക് ഈ സാധനം വളരെ ഒരുപാട് നേരം പഠിക്കണം. ഫിസിയോതെറാപ്പി അസാധ്യ സാധ്യതയുള്ള മേഖലയാണ്. പക്ഷേ എനിക്ക് അതിനുള്ള സ്കില്ലുണ്ടാവണം. ഫിസിയോതെറാപ്പിസ്റ്റ് ആവാനുള്ള സ്കില്ല് ഫിസിക്കലി മെന്റലി എനിക്കുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോയിട്ട് കാര്യമുള്ളൂ. ഒരു കാര്യം നിങ്ങൾ ഓർക്കാനുള്ളൂ, ഈ BSc nursing ആയിക്കോട്ടെ, അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഫാർമസി കോഴ്സുകൾ അല്ലേ, നമുക്ക് ഡിപ്ലോമ ഇൻ ഫാർമസി നമുക്കുണ്ട്, അല്ലെങ്കിൽ അടുത്ത കോഴ്സ് എന്താണ് നമ്മുടെ ബാച്ചിലർ ഡിഗ്രി ഇൻ ഫാർമസി ഉണ്ട്, അതും അല്ലെങ്കിൽ നമുക്ക് എം ഫാം ഉണ്ട്, മാസ്റ്റർ ഡിഗ്രി ഇൻ ഫാർമസി ഉണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ ഫാർമസിയിൽ ഡോക്ടറേറ്റ് കിട്ടുന്ന ഫാം ഡി ഉണ്ട്. അത് നമുക്ക് 6 വർഷം പഠിക്കണം, ഫാം ഡി പഠിക്കണം. അത് നല്ല കോഴ്സാണ്. ഇന്ത്യയിലെ സാധ്യതകൾ കുറച്ച് കുറവാണ്, പക്ഷേ ഔട്ട്സൈഡ് ഇന്ത്യ സാധ്യതകൾ നല്ല സാധ്യതകളുണ്ട്. ഇപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഫാം ഡിയും പഠിക്കാം. പക്ഷേ ഈ ഫാർമസി കോഴ്സുകൾക്ക് പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും വിചാരിക്കേണ്ട കാര്യം, നിങ്ങൾ അക്കാഡമിക്കലി കുറച്ച് സ്ട്രോങ് ആവണം. ഞാനൊരു BSc നഴ്സിങ്ങിനോ ജനറൽ നഴ്സിങ്ങിനോ പോകുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 80% ആവണം, 70% ആവണം എന്ന് പറയുന്നില്ല. കാരണം ഇതൊരു അതിൻ്റെ കണ്ടന്റ് പഠിക്കാനൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എന്തായാലും പഠിച്ചെടുക്കാം. പക്ഷെ അതൊരു എന്താ പറയുന്നത്, നമ്മളൊരു ഓൺ സ്കില്ലാണ്, മറ്റുള്ളവർക്ക് സഹായകരമായി എൻ്റെ ലൈഫിനെ മാറ്റുക എന്നുള്ള കാര്യത്തിലേക്കാണ് ഞാൻ വരിക. എന്നാൽ പക്ഷേ നേരെ തിരിച്ചാണ് ഫാർമസി. ഫാർമസിയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നോളജ് വൈസ് പഠിച്ചേ പറ്റത്തുള്ളൂ. നമ്മളിവിടെ ഫാർമസി എന്ന് പറയുമ്പം നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ മരുന്നെടുത്ത് കൊടുക്കുന്ന ആളെ പറ്റി ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ പുറത്തുള്ള രാജ്യങ്ങൾ അങ്ങനെയല്ല. ഡോക്ടറുടെ ഡിസ്ക്രിപ്ഷൻ കണ്ടിട്ടില്ലെങ്കിൽ ഡോക്ടർ എന്താണ് പറയുന്നത്, ഡോക്ടർ രോഗിയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്, രോഗത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, അത് മനസ്സിലാക്കി നമുക്ക് മെഡിസിൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ഫാർമസിസ്റ്റ്. അപ്പം ആ അവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മുടെ നോളജ് പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ MBBS പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഫാം ഡി എന്ന് പറയുന്ന കോഴ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നു. വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഡൗട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാം, അത് മെസ്സേജ് വഴി ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിലെ കാര്യങ്ങൾ ചോദിക്കാം. നന്നായി വരട്ടെ. മെഡിക്കൽ രംഗത്ത് നല്ല ശോഭനമായ ഭാവിയാണ് കുട്ടികൾക്കുള്ളത്. ഓൾ വേൾഡ് നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ള മേഖലയാണ്. All the best.